ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഒരു വറുത്തരച്ച മീൻകറി ആയാലോ, അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി മീൻ ഫ്രൈയും ആവാം അല്ലേ. അപ്പോൾ ഞാനിതാ 3 അമൂർ മീൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത മീനാട്ടോ. ഇതൊന്ന് പകുതി പകുതിയാണ്, പകുതി ഞാൻ കറി വെക്കാനും പകുതി ഫ്രൈ ചെയ്യാനാട്ടോ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു തക്കാളി, 2-3 പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക. ഇത് നല്ലോണം എന്നിട്ട് വെന്തിട്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണ്ടേ. അതിലേക്ക് ഞാനിതാ ചീനച്ചട്ടിയിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചുരണ്ടിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 5-6 ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം ഒരു മീഡിയം ഫ്ലെയിമിൽ. ഇപ്പോൾ ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണിഞ്ഞ ശേഷം ഞാനിതാ മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മിനുസത്തിൽ അങ്ങ് അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുക്കുവാണ്. വാളംപുളിയാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കറിക്ക് കുറച്ചൊന്ന് നമുക്ക് ലൂസായിട്ട് വേണ്ടേ, അതിനുവേണ്ടി ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിലേക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരെ വേണ്ടു. ഇനി മൂടി വെച്ചിട്ട് നമുക്കിതങ്ങ് ഇതാ ഇതിലേക്ക് കുറച്ച് തുറന്ന് നോക്കുമ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി ഉണ്ടല്ലോ, അത് വറുത്തിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്ക് ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, തണിഞ്ഞ് വന്നപ്പോൾ നല്ലോണം ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണിത്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾ പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണും കൂടി ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മീനിലേക്ക് നല്ലോണം ഈ മസാലയൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മതി കേട്ടോ. നമ്മൾ കറി റെഡിയാക്കുന്ന ആ സമയമുണ്ടല്ലോ, അന്നിപ്പോൾ തന്നെ നമുക്കിതിലേക്ക് മുളകും മഞ്ഞളൊക്കെ പുരട്ടി സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു പാനിലേക്ക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, നമ്മുടെ മീനൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തു. ഒരു സൈഡായിട്ടുണ്ട്. ഇനി ഇതങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു മസാല നല്ല ടേസ്റ്റാട്ടോ. ഇതിപ്പോൾ അമൂറ് മീൻ മാത്രമല്ല, ഏത് മീനിലും ചെയ്യാം. അയല മത്തിയിലൊക്കെ ചെയ്യാം കേട്ടോ. വറുത്തരച്ചിട്ട് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു മസാലയും കൂടി ചേർത്ത് ഫ്രൈ ചെയ്താലോ അതിലും ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അങ്ങനെ ദാ മീനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ഞാനിതാ ചോറിലേക്കെല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank.